സത്യസഖി താൻ തന്നെ സർവദായൻ സമീപേ തുണയ്ക്കും നിരന്തരം നീക്കും ഭയം സംശയം. കാറ്റുഗ്രമടിക്കിലും ഇരുൾ കാനത്തിടിലും സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ.
Good morning. യാഗത്തിലല്ല ദയയിലും ഹോമയാഗങ്ങളെക്കാൾ ദൈവപരിജ്ഞാനത്തിലും ഞാൻ പ്രസാദിക്കുന്നു. ഹോശേയ പ്രവചനം 6-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം. ക്രിസ്തീയ സമൂഹത്തിലെ വിവിധ സമുദായങ്ങളിൽപ്പെട്ടവർ അവരുടേതായ ചടങ്ങുകളായ ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, ശതാബ്ദി ആഘോഷങ്ങൾ, മാസയോഗങ്ങൾ, ജനറൽ കൺവെൻഷനുകൾ എന്നിവയൊക്കെ പൊടിപൂരമായി തന്നെ ആഘോഷിക്കുന്നു. ഇന്ന് ഇവയൊക്കെ ആഘോഷിക്കുവാൻ ലക്ഷങ്ങളല്ല കോടികൾ തന്നെ ചിലവഴിക്കുന്നു. മറ്റുള്ളവരോട് പുലർത്തേണ്ട സ്നേഹബന്ധത്തിനും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരേണ്ടതിൻ്റെ ആവശ്യകതയ്ക്കും പുല്ലുവില നൽകിക്കൊണ്ട് ദൈവപ്രസാദത്തിനായി ലക്ഷങ്ങളും കോടികളും ചെലവിടുവാൻ ശ്രമിക്കുന്നവരോട് ഇന്ന് കേൾപ്പിക്കുന്ന പ്രവാചക ശബ്ദം, I desired mercy and not sacrifice. യാഗത്തിലല്ല ദയയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. മനുഷ്യർ തമ്മിൽ സ്നേഹവും ദയയും പുലർത്തുന്നില്ല എങ്കിൽ എത്ര തന്നെ ആഘോഷങ്ങൾ നടത്തിയാലും അതൊന്നും ദൈവത്തിന് പ്രീതികരമല്ല തന്നെ. സ്നേഹത്തെയും ദയയെയും തള്ളിക്കളഞ്ഞ് സംഘടനകളുടെ ശക്തി തെളിയിക്കുവാൻ മാത്രം കാട്ടിക്കൂട്ടുന്ന ഒരു ആഘോഷങ്ങളും ദൈവാത്മാവിൻ്റെ പ്രവർത്തനമായി കണക്കാക്കുവാൻ കഴിയുകയില്ല തന്നെ. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുവാൻ കഴിയുമെന്നത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചോദ്യമാണ്. സഹോദര സ്നേഹത്തിന്റെ മൂല്യത്തെ അവഗണിച്ചുകൊണ്ട് എത്ര ആഘോഷങ്ങൾ നടത്തിയാലും അവയൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയുള്ളൂ.
നൂറുകണക്കിന് ആവശ്യത്തിലിരിക്കുന്നവരോട് സഹാനുഭൂതിയും ദയയും കാണിക്കാതെ എത്ര തകർപ്പൻ ശബ്ദം നാം ഉയർത്തിയാലും, എത്ര നീണ്ട ബാനറുകൾ വലിച്ചു കെട്ടിയാലും, കൊടിയും തോരണങ്ങളും മുക്കിനും മൂലയ്ക്കും നാട്ടിയാലും അവയൊക്കെ ഈ ഭൂമിയിലെ മാസികകളിലും ടിവികളിലും മറ്റു മീഡിയകളിലും മാത്രമേ പ്രദർശിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. സ്വർഗീയ തലത്തിൽ ഇവയ്ക്കൊക്കെ ഒരു വിലയുമില്ല തന്നെ. നമ്മുടെ ശബ്ദങ്ങൾക്കും ആത്മീയമെന്ന് നാം കരുതപ്പെടുന്ന ആഘോഷങ്ങൾക്കും വിലയും മൂല്യവും ഉണ്ടാകണമെങ്കിൽ അവയൊക്കെ സ്നേഹത്തിൽ നിന്നും ദയയിൽ നിന്നും ഉള്ളതായിരിക്കണം. Dear friends, be a blessing with love and mercy. Have a blessed day.
ആത്മാവാം വഴി കാട്ടി എന്നെ സദാ നടത്തി കൊണ്ടുപോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ. ക്ഷീണരേ സന്തോഷിപ്പിൻ, തന്നിമ്പമൊഴി കേൾപ്പിൻ. സഞ്ചാരീ നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ.